വെള്ളത്തൂവലിലെ ചെറുകിട ജലവൈദ്യുത പദ്ധതിയുടെ ചെക്ക് ഡാമിൽ നിറഞ്ഞുകിടക്കുന്ന ചെളിയും മണലും നീക്കുന്ന കാര്യത്തിൽ ഇനിയും തീരുമാനമില്ല. വെള്ളത്തൂവൽ പാലത്തിന് താഴെ മുതിരപ്പുഴ ആറിന് കുറുകെയാണ് വൈദ്യുതി ബോർഡ് ചെക്ക് ഡാം നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടെ നിന്നും മണലും ചെളിയും നീക്കി പദ്ധതിയുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കണമെന്നാണ് ആവശ്യം ഉയരുന്നത്. വെള്ളത്തൂവൽ പാലത്തിന് താഴെ മുതിരപ്പുഴ ആറിന് കുറുകെയാണ് വൈദ്യുതി ബോർഡിന്റെ ചെക്ക് ഡാം സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ ചെറുകിട ജലവൈദ്യുതി പദ്ധതിയുടെ ഭാഗമായ ഈ ചെക്ക് ഡാം ഇപ്പോഴും ചെളിയും മണലും കൊണ്ട് നിറഞ്ഞ അവസ്ഥയിലാണ്. ചെങ്കുളം പവർ ഹൗസിൽ നിന്നും ഉൽപാദനശേഷം പുറത്തുവിടുന്ന ജലവും മുതിരപ്പുഴയാറ്റിലെ ജലവും ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ലക്ഷ്യമിട്ടായിരുന്നു തടയണ നിർമ്മിച്ചത്. ഈ ഡാമാണിപ്പോൾ ചെളിയും മണലും കൊണ്ട് നിറഞ്ഞു കിടക്കുന്നത്. മണലും ചെളിയും നീക്കം ചെയ്ത് ഡാമിന്റെ സംഭരണശേഷി വർദ്ധിപ്പിക്കുന്ന നടപടി അനന്തമായി നീളുന്നുവെന്ന ആക്ഷേപം നിലനിൽക്കുകയാണ്. മണലും മണ്ണും ചെളിയും നീക്കം ചെയ്ത് പദ്ധതിയുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കണമെന്നാണ് ആവശ്യം ഉയരുന്നത്.
2018-ലെ പ്രളയത്തിൽ ഇവിടെ വന്നടിഞ്ഞ മണ്ണും ചെളിയും കാരണം കോടിക്കണക്കിന് രൂപ മുടക്കിയ ഈ സംഭവം ഉപയോഗശൂന്യമായി കിടന്നു. ഏതാണ്ട് 2020 വരെ വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിന് പ്രതിവർഷം 1 കോടി രൂപയിലേറെ വരുമാനം കിട്ടിക്കൊണ്ടിരുന്ന ഒരു മണൽക്കടവാണ്. ഈ മണൽക്കടവ് യാതൊരുവിധ അറിയിപ്പും കൂടാതെ അധികാരികൾ വന്ന് അടച്ചുപൂട്ടുകയും ഈ ഇവിടെ കൂടിയിരിക്കുന്ന മണ്ണും ചെളിയും ഇത് നികന്ന് ഇതിൻ്റെ പ്രവർത്തനം താറുമാറായതോടു കൂടി തന്നെ കല്ലാർകുട്ടി ഡാമിലേക്ക് ഒഴുകി ചെന്നിട്ട് ആ ഡാമിൻ്റെയും പ്രവർത്തനം ഏതാണ്ട് മഴ പെയ്താൽ അപ്പോൾ തന്നെ ഡാമിൻ്റെ ഷട്ടർ തുറക്കേണ്ട അവസ്ഥയിലേക്ക് കോടിക്കണക്കിന് രൂപ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കേണ്ട വെള്ളം തുറന്നു വിട്ട് കളയുന്ന അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു.
2018-ലെ പ്രളയത്തെ തുടർന്ന് ചെക്ക് ഡാമിൽ മണലും ചെളിയും വന്ന് നിറഞ്ഞിരുന്നു. അന്ന് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ഇവിടെ നിന്നും മണൽ നീക്കാനുള്ള ചില ഇടപെടലുകൾ നടത്തുകയുണ്ടായി. പക്ഷേ തുടർന്നുള്ള പ്രവർത്തനങ്ങൾ പിന്നീട് ചില ആക്ഷേപങ്ങൾക്ക് വഴിയൊരുക്കിയതോടെ അനുമതി മരവിപ്പിച്ചു. ഇനിയും കാലതാമസം വരുത്താതെ ചെക്ക് ഡാമിന്റെ സംഭരണശേഷി വർദ്ധിപ്പിക്കാനുള്ള ഇടപെടൽ വേണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. News bureau, Adimaly.